ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് റോസ്റ്റ് സൺഡേ സ്പെഷ്യൽ ആണ് ഗൈസ്. ഇത് നമ്മൾ കുരുമുളകും കാന്താരിയെല്ലാം നല്ല അടിപൊളി
പച്ചക്കാന്താരിയും കുരുമുളകും കൂടിയിട്ട് നമുക്കൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം.
ദേ ഇതാണ് കേട്ടോ ഗൈസ്, നല്ല അടിപൊളി ബീഫാണ്, സൺഡേ സ്പെഷ്യൽ ബീഫ്. ദേ നമ്മുടെ ബാർബിയാണ് പറയുന്നത്.
ബീഫ് ഇതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ബീഫിന് വേണ്ട മസാല നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളിയും അതുപോലെ തന്നെ കാന്താരി ദേ നമ്മൾ കാന്താരി മുളക്, പിന്നെ നമ്മൾ കുറച്ച് ഉള്ളി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ എന്ന് പറയുന്നത് ലേശം പെരുംജീരകവും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇത് നമുക്കൊന്ന് കുരുമുളകും കൂടി നമുക്കിതൊന്ന് പേസ്റ്റാക്കി അരയ്ക്കാം. നമുക്ക് ഇനി അരച്ചെടുത്ത മസാല നമുക്ക് ബീഫിലോട്ട് പുരട്ടാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മൾ അരച്ചെടുത്ത ഈ പേസ്റ്റും കൂടി നമ്മൾ ഈ ബീഫിലേക്ക് ചേർക്കുവാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് യോജിപ്പിക്കണം. നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഈ പുരട്ടി വെച്ച മസാല പുരട്ടി ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ടാം. തേങ്ങ നന്നായിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാന്താരി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവട്ടെ. ലേശം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച മസാല കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ചേർക്കാം. ബീഫ് നമ്മൾ നേരത്തെ വേവിച്ചില്ലായിരുന്നു, കുക്കറിൽ വേവിച്ച ബീഫ് കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇത് പറ്റി വന്ന് നന്നായിട്ട് ഫ്രൈ ആവട്ടെ.
നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി, കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. ഇപ്പൊ ബീഫിന്റെയും കുരുമുളകിന്റെയും കാന്താരിയുടെയും എല്ലാം കൂടി എരിവ് നല്ലൊരു സ്മെല്ലും എല്ലാം വരുന്നുണ്ട്. നമുക്കിനി ഒരല്പം ഒരു വിനാഗിരിയും കൂടി ഒരു സ്വല്പം ചേർത്ത് കൊടുക്കാം. ലേശം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫും കാന്താരിയും ഇതുപോലെ നന്നായിട്ട്, ഇനിയും നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ഒക്കെ ആണെങ്കിൽ ഇതേ ഒരു പരുവത്തിന് എടുത്താൽ മതി. ഒന്നും കൂടി ഒന്ന് നമുക്ക് ഡീപ് റോസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ബീഫും കാന്താരിയും കൂടിയുള്ള നമ്മുടെ ഈ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ് കാന്താരി റോസ്റ്റ് കണ്ടോ, നല്ലവണ്ണം ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇതിനാണ് ഇഷ്ടം കേട്ടോ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.